അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശൈഖ് ജീലാനിയുടെ അത്ഭുതങ്ങൾ പതിനഞ്ച്. സ്വപ്നത്തിലെ കൊല. അബുൽ മുളഫർ ഹസൻ പ്രമുഖ കച്ചവടക്കാരനാണ്. ഒരു ദിവസം അദ്ദേഹം തൻ്റെ ആത്മീയ ഗുരു ഹമ്മാദു ദബ്ബാസിൻ്റെ അരികിലേക്ക് വന്നു. അനുഗ്രഹം തേടിക്കൊണ്ട് ആരാഞ്ഞു, ഗുരു, ഞാനൊരു കച്ചവട സംഘത്തെ ഷാമിലേക്ക് നയിക്കാൻ ഉദ്ദേശിക്കുന്നു. ഏകദേശം എഴുന്നൂറ് ദീനാറിൻ്റെ വസ്തുക്കൾ സംഘത്തിലുണ്ട്. നീ ഈ കൊല്ലം യാത്ര പോകണ്ട. പോയാൽ നീ വധിക്കപ്പെടും, സമ്പത്ത് അപഹരിക്കപ്പെടും, ഹമ്മാദ് പറഞ്ഞു. അബുൽ മുളഫർ വിവർണനായി. ഗുരു പറഞ്ഞാൽ പറഞ്ഞതു തന്നെ. ഭാവി കാലജ്ഞാനത്തിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകാനുഗ്രഹം കിട്ടിയവരാണ് അവിടുന്ന്. ഗുരുവിൻ്റെ പർണശാല വിട്ടതും വഴിയിൽ വെച്ച് അബുൽ മുളഫർ ശൈഖ് ജീലാനിയെ കണ്ടുമുട്ടി. അന്ന് അദ്ദേഹം ചെറുപ്പക്കാരനാണ്. ഹിജ്റ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്നിലാണ് സംഭവം. ഹമ്മാദിനെ കണ്ടതും അദ്ദേഹം തൻ്റെ യാത്രയെ എതിർത്തു പറഞ്ഞതുമൊക്കെ അബുൽ മുളഫർ ശൈഖ് അവർകളോട് പറഞ്ഞു. എല്ലാം പുഞ്ചിരിയോടെ കേട്ട ശൈഖ് കൽപ്പിച്ചു, താങ്കൾ യാത്ര പോവുക, യാതൊന്നും പറ്റില്ല, ലാഭം കൊയ്ത് തിരിച്ചെത്താം, ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു അക്കാര്യം. പിന്നെ അബുൽ മുളഫർ മറ്റൊന്നും ചിന്തിച്ചില്ല. തൻ്റെ മനസ്സിലെ കൊതി പോലെ യാത്ര തിരിച്ചു. ഷാമിലെത്തി കച്ചവടം നടത്തി ആയിരം ദിനാർ സ്വന്തമാക്കി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് ഹൽബിലേക്ക് പോകേണ്ടി വന്നു. മറ്റൊരാളുടെ ആവശ്യത്തിനായിരുന്നു അത്. കൂടെ ആയിരം ദീനാറുണ്ട്. പണമടങ്ങുന്ന ബാങ്ക് ബാഗ് ഒരിടത്ത് വെച്ച് അദ്ദേഹം വെള്ളം കുടിക്കാൻ നിന്നു. തിരിച്ചു പോന്നപ്പോൾ ബാഗെടുക്കാൻ മറന്നു. താമസ സ്ഥലത്തെത്തിയ അദ്ദേഹത്തിന് പെട്ടെന്ന് നിദ്ര വന്നു. ശക്തമായ ഉറക്കത്തിലേക്ക് അദ്ദേഹം വഴുതി വീണു. ഉറക്കത്തിൽ ഭീക ഭീകരമായ ഒരു സ്വപ്നം അദ്ദേഹം കണ്ടു. താൻ ഒരു യാത്രാ സംഘത്തിലാണ്. പൊടുന്നനെ അറബികൾ സംഘത്തിനെതിരെ ചാടി വീണു, പണം കവർന്നു, സംഘത്തിലുള്ളവരെ വധിക്കുകയും ചെയ്തു. ഒരു കൊള്ളക്കാരൻ തന്നെ തേടിയെത്തി തൻ്റെ തന്നെ ആഞ്ഞുവെട്ടി കഥ കഴിഞ്ഞു കഴിച്ചു. അത്രയുമായപ്പോൾ അബ്ദുൽ അബുൽ മുളഫർ ഞെട്ടിയുണർന്നു. നോക്കുമ്പോൾ പിരടിയിൽ രക്തത്തിൻ്റെ കറ, വെട്ടുകിട്ടിയ വേദനയും നന്നായുണ്ട്. പൊടുന്നനെ തൻ്റെ ഓർമ്മ നേരെ വീണു. പണസഞ്ചി മറന്നുവെച്ച കാര്യം ഓർമ്മിച്ചു. വേഗം അത് തേടിയിറങ്ങി. ഭാഗ്യം, വെച്ച സ്ഥലത്ത് തന്നെ സുരക്ഷിതമായി അതിരിക്കുന്നു. പിന്നെ അവിടെ തങ്ങാൻ അബുൽ മുളഫർ ധൈര്യം കാണിച്ചില്ല. നേരെ ബഗ്ദാദിലേക്ക് തന്നെ തിരിച്ചു. ബഗ്ദാദിലെത്തിയ അബുൽ മുളഫറിന്റെ മനസ്സിൽ ഒരു ചോദ്യമുയർന്നു. ആദ്യം ശൈഖ് ഹമ്മാദിനെ കാണണോ അതോ ശൈഖ് ജീലാനിയെയോ? ശൈഖ് ഹമ്മാദ് വാർദ്ധക്യമുള്ള ആളാണ്, ജീലാനിയാകട്ടെ യുവാവും. അതുകൊണ്ട് ഹമ്മാദിനെ തന്നെ ആദ്യം മുഖം കാണിക്കാം.
അബുൽ മുളഫർ ഉറച്ചു ഹമ്മാദിന്റെ അരികിലെത്തി. ഹമ്മാദ് അപ്പോൾ രാജാവിന്റെ അങ്ങാടിയിലായിരുന്നു. അബുൽ മുളഫർ മുളഫറിനെ കണ്ടതും ഹമ്മാദ് വിളിച്ചു പറഞ്ഞു, അബുൽ മുളഫർ, ആദ്യം ഷേഖ് അബ്ദുൽ ഖാദിറിനെ കണ്ട് വരിക. അദ്ദേഹം ദൈവപ്രിയനാണ്. നിനക്ക് വേണ്ടി പതിനേഴ് തവണ അദ്ദേഹം പടച്ചവനോടിരുന്നി പടച്ചവനോടിരുന്നത്. ഉണർച്ചയിൽ വധിച്ച നിന്റെ വധത്തെ ഉറക്കത്തിലേക്ക് ഉറക്കിലേക്ക് മാറ്റാൻ പട്ടാപകൽ നടക്കാൻ തീരുമാനിച്ച നിന്റെ സമ്പത്ത് നാശത്തെ മറവിയിൽ മാത്രമായി ഒതുക്കാൻ. ഇത് കേട്ടതും അബുൽ മുളഫർ നേരെ ഷേഖ് ജീലാനിക്കരികിലേക്ക് വിട്ടു. ഷേഖ് പറഞ്ഞു, താങ്കൾ ആദ്യമായി എന്നെ മുഖം കാണിക്കുന്നതിന്റെ രഹസ്യം ഞാൻ പറയാം. ഷേഖ് ഹമ്മാദ് പറഞ്ഞു, ഞാൻ താങ്കളുടെ പ്രശ്നത്തിൽ പതിനേഴ് തവണ പടച്ചവനോട് ഇരന്നുവെന്ന്. സത്യത്തിൽ പതിനേഴ് വീതം എഴുപത് തവണ വരെ താങ്കൾക്ക് വേണ്ടി ഞാൻ ഇരന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഉണർച്ചയിലെ കൊല ഉറക്കത്തിലും സമ്പത്ത് കളവ് മറവിയിലുമായി ഒതുങ്ങിക്കിട്ടിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.